നമസ്കാരം. അമേരിക്കയിൽ ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കുകളുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ എന്ന് നമുക്കൊക്കെ അറിയാം. ട്രംപ് നേതാവായ റിപ്പബ്ലിക്കൻ പാർട്ടിയാണ് ഇപ്പോൾ ഭരിക്കുന്നത്. ഒബാമയും ബൈഡനുമൊക്കെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതാക്കളായിരുന്നു. നമ്മുടെ രാജ്യത്ത് ബി ജെ പി മോദിയും ഭരിക്കുമ്പോഴും സംസ്ഥാനങ്ങളിൽ പലതും ഭരിക്കുന്നത് കോൺഗ്രസും സി പി എമ്മുമൊക്കെയാണ്. അതുപോലെ തന്നെയാണ് റിപ്പബ്ലിക്കുകളും ഡെമോക്രാറ്റുകളും മാറി മാറിയാണ് America യിലെ പല സംസ്ഥാനങ്ങളിലും ഭരിക്കുന്നതും പല നഗരങ്ങളും ഭരിക്കുന്നതും. America യിലെ ഏറ്റവും വലിയ നഗരമായ newyork ഇൻ്റെ മേയർ സ്ഥാനത്തേക്ക് ഈ നവംബറിൽ തെരഞ്ഞെടുപ്പ് വരികയാണ്. നമ്മുടെ ഇതിൽ നിന്ന് വ്യത്യസ്തമായി അവിടെയുള്ള ജനാധിപത്യത്തിൻ്റെ ഭാഗം ഓരോ പാർട്ടിയുടെയും സ്ഥാനാർത്ഥിയാവാൻ ഓരോ പാർട്ടി അംഗത്തിനും അവകാശമുണ്ടെന്നതാണ്. രാജ്യത്തിൻ്റെ പ്രസിഡന്റായി പോലും ഏതൊരു പാർട്ടി അംഗത്തിനും മത്സരിക്കാം. പാർട്ടിക്കുള്ളിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് നടത്തി കൂടുതൽ വോട്ട് നേടുക എന്നതാണ് കടമ്പ. അങ്ങനെ newyork മേയർ പദവിയിലേക്കുള്ള ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞ ദിവസം പൂർത്തിയായി. ഇന്ത്യൻ വംശജനായ Zohran Mamdani യാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ newyork ഇലെ മേയർ സ്ഥാനാർത്ഥി. newyork മേയർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടാൻ കൂടുതൽ സാധ്യത മംദാനി തന്നെയാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. എന്ന് വെച്ചാൽ ഇന്ത്യൻ വംശജനായ Zohran Mamdani അടുത്ത നവംബറിൽ newyork ഇൻ്റെ മേയറാവാനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞിരിക്കുന്നു. എന്നാൽ അങ്ങനെയൊന്ന് സംഭവിച്ചാൽ മംദാനിയെ പിടിച്ച് ജയിലിലടയ്ക്കും എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. അതെങ്ങനെ സാധ്യമാകും? മംദാനി മേയറായാൽ എന്ത് സംഭവിക്കും എന്ന് വിലയിരുത്താം. ട്രംപിന്റെ നേതൃത്വത്തിൽ America ഏറ്റവും അധികം പോരാട്ടം നടത്തുന്നത് വോക്കിസത്തിനെതിരെയാണ്. ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് ഐഡിയോളജി ലോകത്തെ കാർന്നു തിന്നുന്നുവെന്നും അവരുടെ ഈ വോക്കിസ്റ്റ് ആശയമാണ് ഇന്ന് ലോകത്തിന്റെ നാശത്തിന്റെ കാരണമെന്നും വിശ്വസിക്കുന്നവരുടെ എണ്ണം ഏറി വരുന്നു. വലത് വംശീയ രാഷ്ട്രീയത്തിന് പാശ്ചാത്യ രാജ്യങ്ങളിൽ പ്രസക്തി വർദ്ധിക്കുന്നത് ഈ വോക്കിസത്തിനെതിരെയുള്ള പോരാട്ടം എന്ന നിലയിലാണ്. അതിശക്തമായ ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക നിലപാടുള്ളയാളാണ് മംദാനി. mira nair എന്നറിയപ്പെടുന്ന ഹോളിവുഡ് സിനിമാ സംവിധായികയുടെ മകളാണ്. mira nair എന്ന് കേൾക്കുമ്പോൾ മലയാളിയാണെന്ന് ധരിക്കുന്ന പലരുമുണ്ട്. വാസ്തവത്തിൽ നയ്യാർ എന്ന പഞ്ചാബി കുടുംബ പേരാണ് നായർ എന്ന നിലയിൽ ലോകത്ത് പലയിടങ്ങളിലും അറിയപ്പെടുന്നത്. പഞ്ചാബിൽ വേരുകളുള്ള mira nair ജനിച്ചത് ഒഡീഷയിലായിരുന്നു, ഇപ്പോഴത്തെ ഒഡീഷയിൽ. മീരയുടെ പിതാവ് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്നു. പഠിക്കാൻ മിടുക്കിയായിരുന്ന മീര പത്തൊൻപതാമത്തെ വയസ്സിൽ America യിലെ ഹാർവാർഡ് സർവകലാശാലയിലേക്ക് പഠനം മാറ്റുന്നു. പിന്നെ മീരയുടെ ജീവിതം അവിടെയാണ്. അവിടെ ഒരു അമേരിക്കക്കാരനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ വിവാഹം കഴിച്ചെങ്കിലും എൺപത്തിയെട്ടിൽ വിവാഹമോചിതനാകുന്നു. എൺപത്തെട്ടിൽ തന്നെ ഉഗാണ്ടക്കാരനായ ഒരു ഇന്ത്യൻ വംശജനായ കൊളംബിയ സർവകലാശാല അധ്യാപകനെ മീര കല്യാണം കഴിക്കുന്നു. Mahmood Mamdani എന്ന മുസ്ലിം മതവിശ്വാസിയായിരുന്നു മീരയുടെ ഭർത്താവ്. മഹ്മൂദ് മംദാനിയിൽ മീര നായർക്കുണ്ടായ കുട്ടിയാണ് Zohran Mamdani. മഹ്മൂദ് കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകനായിരുന്നെങ്കിലും കമ്പാലയുമായുള്ള ബന്ധം ഒരിക്കലും വിട്ടിരുന്നില്ല.
ഉഗാണ്ടയോടുള്ള സ്നേഹം കൊണ്ട് ഉഗാണ്ടയിലെ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറായി പ്രവർത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത് ഉഗാണ്ടയുടെ തലസ്ഥാനമായ കമ്പാലയിലായിരുന്നു. Zohran Mamdani ജനിച്ചതും വളർന്നതും കമ്പാലയിലായിരുന്നു. ഏഴാം വയസ്സിൽ സൊഹ്റാൻ America യിലേക്ക് കുടിയേറിയെങ്കിലും കേവലം ഏഴു വർഷം മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലാണ് അമേരിക്കൻ പൗരത്വം എടുക്കുന്നത്. അമേരിക്കൻ രാഷ്ട്രീയത്തോട് താല്പര്യമുണ്ടായപ്പോഴാണ് തീവ്ര ഇടത് ഇസ്ലാമിക ലൈനുള്ള മംദാനി രാഷ്ട്രീയക്കാരനാവുന്നത്. അമേരിക്കൻ പൗരത്വം സ്വീകരിച്ച് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ സ്റ്റേറ്റ് അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ഇപ്പോഴും ആ പദവിയിൽ തുടരുന്നു. ആ പദവിയിൽ ഇരുന്നു കൊണ്ടാണ് newyork മേയറാവാനുള്ള യുദ്ധത്തിന് ഇറങ്ങിപ്പുറപ്പെട്ടത്. newyork mayoral കാൻഡിഡേറ്റായി മംദാനി നടത്തിയ ക്യാമ്പയിനിൽ ഉടനീളം ഇടത് ഇസ്ലാമിക ലിബറൽ ലൈന് ഉയർത്തിപ്പിടിച്ചാണ് പ്രസംഗിച്ചത്. ഇസ്രയേലിനെ സിയോണിസ്റ്റ് ജൂതരാഷ്ട്രമെന്ന് വിളിച്ച് ഹമാസിനെയും ഫലസ്തീനെയും വാരിപ്പുണരുന്ന നിലപാട്. മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ മണിക്കൂറിന് മുപ്പത് ഡോളർ മിനിമം വേജ് കൊടുക്കുമെന്നും ഒരു മില്യണിൽ കൂടുതൽ വരുമാനമുള്ളവർക്ക് അധിക നികുതി ഏർപ്പെടുത്തുമെന്നുമൊക്കെയുള്ള പ്രഖ്യാപനം സാധാരണക്കാർക്കിടയിൽ വലിയ കയ്യടിയും സ്വാധീനമുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ മേയറായാൽ ഫലസ്തീനു വേണ്ടിയും ഹമാസിനു വേണ്ടിയും നിലപാടെടുക്കും എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് മംദാനിയുടെ മുമ്പോട്ടുള്ള പോക്ക്. മംദാനിയും ട്രംപും തമ്മിൽ പലതവണ നേരിട്ട് ഏറ്റുമുട്ടിയിട്ടുണ്ട്. തീവ്ര ഇസ്ലാമിക രാഷ്ട്രീയം America യിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ America യിൽ നിന്നും നാടുകടത്തുമെന്നും ജയിലിലടയ്ക്കുമെന്നുമാണ് ട്രംപിന്റെ ഭീഷണി. ട്രംപ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ചില നിയമങ്ങളുണ്ട്. അമേരിക്കൻ പൗരത്വമുള്ളവരെ പോലും അവരുടെ പൗരത്വം റദ്ദാക്കി നാട്ടിലേക്ക് തിരിച്ചയക്കുന്ന നയം. ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്ത് ജനിച്ച് America യിലേക്ക് കുടിയേറി ഇവിടെ പൗരത്വമെടുത്തവർ ചിലതരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടാൽ അവരെ പുറത്താക്കും, അവരുടെ പൗരത്വം റദ്ദാക്കുമെന്നതാണ് ട്രംപിന്റെ നിലപാട്. അത് എത്രമാത്രം പ്രായോഗികമാണ് എന്നതിനെക്കുറിച്ച് ചിലർക്കെങ്കിലും സംശയമുണ്ട്. ഉദാഹരണത്തിന്, ഇന്ത്യൻ പൗരത്വമുള്ള ഒരാൾ America യിൽ ഒരു നിശ്ചിത കാലയളവിൽ ജീവിച്ച് അമേരിക്കൻ പൗരത്വം എടുത്താൽ അതിനു മുൻപ് അവർ ഇന്ത്യൻ പൗരത്വം സറണ്ടർ ചെയ്യണം. കാരണം ഇരട്ട പൗരത്വം india അംഗീകരിക്കുന്നില്ല. ഇന്ത്യൻ പൗരത്വം സറണ്ടർ ചെയ്തതിന് ശേഷം മാത്രമാണ് അവർക്ക് അമേരിക്കൻ പൗരത്വം കിട്ടുന്നത്. വിദേശ പൗരത്വം എടുത്താൽ രണ്ടോ മൂന്നോ മാസത്തേക്ക് ഇളവ് കൊടുക്കാറുണ്ട് india സറണ്ടറിങ് പ്രോസസ്സ് ആരംഭിക്കാൻ. അങ്ങനെ ഇന്ത്യൻ പൗരത്വം സറണ്ടർ ചെയ്ത് അമേരിക്കൻ പൗരത്വം എടുത്ത ഒരാൾ ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടു എന്നതിന് പേരിൽ അവരുടെ പൗരത്വം നഷ്ടപ്പെടുത്തിയാൽ അവർ സ്റ്റേറ്റ്ലെസ് ആയി മാറും. എന്ന് വെച്ചാൽ അവർക്ക് സ്റ്റേറ്റ് ഇല്ലാതായി മാറും. അത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. india വീണ്ടും പൗരത്വം കൊടുക്കണം എന്നൊരു നിയമവുമില്ല. മാത്രമല്ല, വീണ്ടും പൗരത്വം കിട്ടണമെങ്കിൽ നിശ്ചിത കാലയളവിൽ ഇന്ത്യയിൽ താമസിച്ചിരിക്കണം എന്ന നിയമമുണ്ട്. അപ്പോൾ ഇന്ത്യൻ പൗരത്വമില്ലാത്ത, അമേരിക്കൻ പൗരത്വം നഷ്ടപ്പെട്ട ഒരു മുന്നിന്ത്യക്കാരനെ india എന്തിനു സ്വീകരിക്കണം?
ഇത്തരം സാങ്കേതിക പ്രശ്നങ്ങൾ ഏറെയുണ്ടെങ്കിലും ട്രംപ് പറയുന്നത് വേറൊരു രാജ്യത്തെ പൗരത്വം വേണ്ടെന്ന് വെച്ച് അമേരിക്കൻ പൗരത്വം സ്വീകരിച്ചവർ ക്രിമിനൽ കുറ്റത്തിൽ ഏർപ്പെട്ടാൽ അവരുടെ പൗരത്വം റദ്ദു ചെയ്യുമെന്നാണ്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും മംദാനിയുടെ പൗരത്വം റദ്ദു ചെയ്യാൻ ട്രംപിന് കഴിയും. ആ ലിസ്റ്റിൽപ്പെട്ട എന്തെങ്കിലും കുറ്റകൃത്യം മംദാനി ചെയ്തിട്ടുണ്ട് എന്ന് തെളിഞ്ഞാൽ. America യുടെ കണക്കനുസരിച്ച് ഹമാസ് ഭീകര സംഘടനയാണ്. ആ ഭീകര സംഘടനയെ പിന്തുണയ്ക്കുന്നതും അവർക്കൊപ്പം നിൽക്കുന്നതും ഭീകരതയ്ക്ക് കൂട്ടുനിൽക്കുന്നതിന് തുല്യമാണ്. ആ ഒരൊറ്റ കാരണം മതി പൗരത്വം റദ്ദാക്കാൻ എന്നാണ് ട്രംപ് പറയുന്നത്. പ്രത്യേകിച്ച് മംദാനി അമേരിക്കൻ പൗരത്വത്തിന് അപേക്ഷിക്കുമ്പോൾ ഈ സത്യം മറച്ചുവെച്ചു. ഏതെങ്കിലും ഭീകര സംഘടനകളുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞത് നുണയാണ്. അമേരിക്കൻ പൗരത്വത്തിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ നുണ പറഞ്ഞാൽ, എന്തെങ്കിലും വ്യാജരേഖ ഹാജരാക്കിയാൽ ആ ഒറ്റ കാരണം കൊണ്ട് ആ അപേക്ഷ റദ്ദാവുകയും പൗരത്വം റദ്ദാവുകയും ചെയ്യും. മംദാനിയോട് താൻ ഇത് ചെയ്യുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. മംദാനി മേയറായി കഴിഞ്ഞാൽ ഹമാസിനെ അനുകൂലിക്കുന്നത് കുറ്റകൃത്യമല്ലാതാക്കും എന്ന് പ്രഖ്യാപിച്ചപ്പോഴാണ് ട്രംപ് ഭീഷണിയുമായി രംഗത്ത് വന്നത്. എന്തായാലും അമേരിക്കൻ രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിക്കുകയാണ് കേവലം മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഇന്ത്യൻ വംശജനായ Zohran Mamdani. New York മേയറാകുമെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്ന Zohran Mamdani യെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ America യിലെ ഏറ്റവും ശ്രദ്ധ നേടുന്നത്.